നാടെങ്ങും ഇപ്പോൾ മേട്ടുക്കുറിഞ്ഞി വസന്തമാണ്. പുൽമേടുകളിൽ നീലവസന്തം തീർത്തിരിക്കുന്ന കുറിഞ്ഞി കാണാനും ആസ്വദിക്കുവാനും നിരവധി ആളുകളാണ് ഇവിടങ്ങളിൽ എത്തിച്ചേരുന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കന്നിക്കല്ല് പുൽമേട്ടിൽ നീലവസന്തം തീർത്തിരിക്കുകയാണ് മേട്ടുക്കുറിഞ്ഞി. ഇവിടേക്കെത്താൻ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പീരുമേട് പരുന്തുംപാറ കട്ടപ്പന നഗരസഭയിലെ കല്യാണത്തണ്ട് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് ഏക്കർ തുടങ്ങിയ മേഖലകളിൽ മേട്ടുക്കുറിഞ്ഞി വസന്തം കാഴ്ചക്കാർക്ക് നവ്യ അനുഭവം സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു മേട്ടുക്കുറിഞ്ഞി വസന്തം കന്നിക്കല്ലിലാണ്. പുൽമേട്ടിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് മേട്ടുക്കുറിഞ്ഞി വസന്തം തീർത്തിരിക്കുകയാണ്. മുൻവർഷങ്ങളിൽ ഇവിടെ മേട്ടുക്കുറിഞ്ഞി പൂത്തിരുന്നെങ്കിലും ഇത്ര അധികമായി പൂത്തിരുന്നില്ല. പുൽമേട്ടിലെ ഈ നീലവസന്തം കാഴ്ചക്കാർക്ക് നവ്യ അനുഭവം സമ്മാനിക്കും. എന്നാൽ ഇവിടേക്ക് എത്തിച്ചേരാൻ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത് ഈ സൗന്ദര്യം അധികം ആളുകളിലേക്ക് എത്തുന്നതിന് വിലങ്ങുതടിയായി മാറും. എന്നാൽ സാഹസിക പ്രിയർക്ക് ഇവിടം ഇഷ്ടമാകാനുള്ള സാധ്യത ഏറെയുമാണ്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് എട്ടാം വാർഡ് കന്നിക്കൽ കരയിൽ ഭജനമാടം ജംഗ്ഷൻ ചേർന്നുള്ള പടിപ്പുരമേടും എൻ്റെ പറമ്പിൻ്റെയും ഭാഗത്തായിട്ടാണ് ഈ കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത്. ഈ കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഇവിടെ സഞ്ചാരയോഗ്യമായ ഒരു റോഡില്ലാത്തതിൻ്റെ ഇതിലുകൊണ്ടാണ് ആൾക്കാർ വരാതെ നിൽക്കുന്നത്. അപ്പം പഞ്ചായത്ത് അടിയന്തരമായി ഈ പ്രദേശത്ത് ടൂറിസം മേഖലയായി വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസി എന്ന നിലയിൽ.
സമുദ്രനിരപ്പിൽ നിന്നും വളരെയധികം ഉയരത്തിലാണ് ഈ മേട് നിലകൊള്ളുന്നത്. ഇവിടെ നിന്നുള്ള അകലക്കാഴ്ച അതിമനോഹരമാണ്. ഇടയ്ക്ക് കോടമഞ്ഞിന്റെ അകമ്പടിയും ഉണ്ടാകും.
നമുക്കിപ്പം അറിയാമല്ലോ, നമ്മൾ ഈ കുറിഞ്ഞു പൂക്കുന്നതൊക്കെ നമ്മൾ മൂന്നാറ് പോയാണ് നമ്മുടെ ഈ ജനങ്ങളെല്ലാം പോയി കാണുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെല്ലാം ആകെ നമ്മൾ കാണുന്ന കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാറ്, അതുപോലെ തന്നെ നമ്മുടെ രാമക്കൽമേട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെന്നാൽ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും വലിയ ഒരു അനുഭവം അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഒരു അടിയന്തരമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഇതിൻ്റെ മനോഹരത നമ്മൾ ഒട്ടും നഷ്ടപ്പെടുത്താതെ മനുഷ്യർക്ക് വന്ന് കാണുവാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ്.
മേട്ടുക്കുറിഞ്ഞി വസന്തം അറിഞ്ഞും കേട്ടും സമീപവാസികളും ഇവരുമായി ബന്ധപ്പെട്ട ചില ആളുകളും മാത്രമാണ് ഇവിടെയെത്തി ആസ്വദിച്ച് മടങ്ങുന്നത്. News bureau, Kattappana.